ഖത്തറിൽ സന്ദർശകരുടെ എണ്ണത്തിൽ വൻ വർധന. ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന അവധിക്കാല കേന്ദ്രമെന്ന് റിപ്പോർട്ട്.
ഖത്തർ ലോകശ്രദ്ധ പിടിച്ചുപറ്റുന്നു. ബ്രിട്ടീഷ് പത്രമായ ദി ടെലഗ്രാഫും യാത്രാ വെബ്സൈറ്റായ ട്രാവൽ ഓഫ് പാത്തും അടുത്തിടെ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടുകളിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. വേൾഡ് ടൂറിസം ഓർഗനൈസേഷന്റെ അന്താരാഷ്ട്ര സന്ദർശക സ്ഥിതിവിവരക്കണക്കുകൾ അനുസരിച്ച് ഖത്തറിൽ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ സന്ദർശകരുടെ എണ്ണത്തിൽ വൻ വർധനവുണ്ടായതായി കാണിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ സന്ദർശകരുടെ എണ്ണത്തിലുണ്ടായ വൻ വർധനവ് ഖത്തറിനെ വളർച്ചാ നിരക്കിൽ മുൻപന്തിയിലെത്തിക്കാൻ സഹായിച്ചു. ബ്രിട്ടീഷ് പത്രമായ ദി ടെലഗ്രാഫിന്റെ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഖത്തറിൽ അന്താരാഷ്ട്ര വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ നൂറ്റി മുപ്പത്തെട്ട് ശതമാനം വർധനവുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴേക്കും സന്ദർശകരുടെ എണ്ണം അൻപത് ലക്ഷത്തിലധികമായി വർദ്ധിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇത് ഇരുപത്തൊന്ന് ലക്ഷമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ ലോകകപ്പിന് ശേഷം അടിസ്ഥാന സൗകര്യങ്ങൾ, സാംസ്കാരിക സ്ഥാപനങ്ങൾ, റിസോർട്ടുകൾ, മ്യൂസിയങ്ങൾ എന്നിവയിലെ നിക്ഷേപങ്ങളിലുണ്ടായ വർധനവാണ് വിനോദസഞ്ചാരികളെ ആകർഷിക്കാനുള്ള പ്രധാന കാരണമെന്ന് റിപ്പോർട്ട്. ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളം വഴിയുള്ള മെച്ചപ്പെട്ട കണക്ടിവിറ്റി രാജ്യത്തിന്റെ ശേഷിയും വിമാന സർവീസുകളും വർദ്ധിപ്പിച്ചതും ടൂറിസത്തിന്റെ വളർച്ചയ്ക്ക് കാരണമായതായി കണക്കാക്കുന്നു.